Welcome to saharicooking. ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് തേങ്ങാച്ചോറും ഇറച്ചിയും കുമ്പളങ്ങയും കറിയെന്ന് പറഞ്ഞാൽ എന്നും സ്പെഷ്യലാണ്. ഇന്നത്തെ റെസിപ്പി ഇതാണ്. തേങ്ങാച്ചോറും ഇറച്ചിയും കുമ്പളങ്ങയും കറിയാണ്. ഓരോന്നായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. 4 കപ്പ് അളവിൽ ചാക്കരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ ഉലുവയും ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടാനും ചോറൊന്ന് സോഫ്റ്റ് ആവാനും വേണ്ടി ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കഴുകി വെച്ച അരി ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. 2 കപ്പ് അളവിൽ ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ്. ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഒരു ഉള്ളി ഒന്നോ രണ്ടോ കഷ്ണാക്കിയാൽ മതി. അതും കൂടി ഇട്ട് 2 കപ്പ് അളവിൽ തേങ്ങ ചിരിയവിധം കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കുക. എല്ലാം കൂടി മിക്സ് ആവുന്നത് വരെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഉള്ളിയും തേങ്ങയും അരിയും എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് യോജിച്ച് വരണം. ശേഷം 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കുക. കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയത് കൊണ്ട് വെള്ളം ഒഴിച്ചപ്പോൾ തേങ്ങയുടെ പാലൊക്കെ ഇറങ്ങി കളറൊക്കെ മാറി. വെള്ളം പാകമാണോന്ന് കറക്റ്റ് ചെയ്യാനൊരു ടിപ്പാണ്. ഉണങ്ങിയ ചട്ടകം എന്തെങ്കിലും എടുത്തിട്ട് മെല്ലെ പിന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അരിൻ്റെ മുകളിലായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ കയ്യിൻ്റെ രണ്ടാമത്തെ ലൈനില്ലേ അത്ര വരെ വെള്ളം, അരിക്ക് മുകളിൽ അത്ര വരെ വെള്ളമായാൽ മതി. ഉമ്മയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയാണ് അളവ് നോക്കൽ. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിലും കൂടി അടിച്ചിട്ട് വേവിച്ചെടുക്കുക. നമ്മളെടുക്കണ അരിക്കനുസരിച്ചും കുക്കറിനനുസരിച്ചൊക്കെ ഇതിലൊക്കെ മാറ്റം വരും കേട്ടോ. പ്രഷർ മുഴുവനായിട്ടും പോയിട്ട് കുക്കർ തുറക്കാം. ചോറൊക്കെ നല്ല രീതിയിൽ വെന്ത് വെള്ളമൊക്കെ കറക്റ്റ് ആയിക്കണ്. എല്ലാം വെന്ത് നല്ലൊരു സ്മെല്ലുണ്ട്. ഉലുവേൻ്റെയും ഉള്ളിൻ്റെയും തേങ്ങേൻ്റെയൊക്കെ ഒരു സ്മെല്ല് നല്ല രീതിയിലുണ്ട്. തേങ്ങാച്ചോറ് പല രീതിയിലൊക്കെ വെക്കണത് കണ്ടിക്കണ്. ചിലർ നെയ്യൊക്കെ ഒഴിച്ച് കറുവപ്പട്ടയും പിന്നെ ഏലക്കായൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ വെക്കണതും കണ്ടിക്കണ്. ഞങ്ങൾ ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കൽ. ഇവിടെ ഇക്കാൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഞാൻ ഇങ്ങനെ വെക്കണതേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ് വെക്കൽ. ഇങ്ങനെ വെക്കണതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനി കറിക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. 500 ഗ്രാം അളവിൽ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 2 ടേബിൾ സ്പൂൺ നിറയെ ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ്.
1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 കപ്പ് അളവിൽ വെല്ലുള്ളി കട്ട് ചെയ്തതാണ്. അതേ അളവിൽ തന്നെ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യമായ മസാലപ്പൊടികൾ ഓരോന്നായിട്ടും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി, കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. ബീഫും മസാലകളും ഉള്ളി തക്കാളി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഇതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന ടൈമിൽ കറിക്ക് ആവശ്യമായിട്ടുള്ള കുമ്പളങ്ങ കട്ട് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. കുക്കർ പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറക്കാം. ബീഫൊക്കെ വെന്ത് എല്ലാം പാകമായി വന്നിക്കണ്. ഇനി ഇത് രണ്ടും കൂടി ചേർത്തൊന്ന് മിക്സാക്കിയെടുക്കാം. ഇങ്ങനെ ഇറച്ചിയും കുമ്പളങ്ങയും മിക്സ് ആയിട്ടുള്ളൊരു കറി തേങ്ങാച്ചോർക്ക് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതൊരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണ്. ബിരിയാണി ഏറ്റവും മന്തി, നെയ്ച്ചോറൊക്കെ പല ഐറ്റംസ് ചോറുകളുണ്ടെങ്കിലും ഈ ഒരു ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കറി ഒന്ന് കുറുകി കിട്ടാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ബീഫ് വേവിച്ച കുക്കറിലൊന്ന് കലക്കിയെടുത്തതുകൊണ്ടാണ് കേട്ടോ ഒന്ന് കളറിൽ വ്യത്യാസം വന്നത്. ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. കറി കുറച്ച് അധികം ആവശ്യമെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. ഈ ഒരു ചോറും കറിയും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് പപ്പടം. പപ്പടം പൊരിച്ചെടുത്ത അതേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ തൂമിച്ചെടുക്കുന്നത്. കുറച്ചധികം തന്നെ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് തൂമിക്കാൻ. എരിവിനാവശ്യമായിട്ട് ഉണക്കമുളകും ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലയും ചേർത്ത് തൂമിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിയും കുമ്പളങ്ങയും കറി റെഡിയായി. ഇനി ലാസ്റ്റ് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങൾ മലപ്പുറത്തുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. പണ്ട് കാലത്ത് സൽക്കാരങ്ങളിലെ ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പോൾ ചോറുകളൊക്കെ ഒരുപാട് വന്നപ്പം ഇതൊക്കെ എല്ലാവരും മറന്നുപോയതാണ്. ഇത് കഴിച്ച ശീലമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്.
ഈ ഒരു ചോറിലേക്ക് ഇറച്ചിയും കുമ്പളങ്ങയും കറിയും ഒരു പപ്പടം നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. കൂടെ ഒരു തേങ്ങാ ചമ്മന്തിയും തൈരും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.